Memory challenge.
കഥ പറയാൻ പോവാണേ. പണ്ട് പണ്ട് ആലത്തൂരുള്ള അലക്കുകാരി യശോദ സരയൂ നദിയുടെ തീരത്ത് ചുവന്ന ധാവണിയിലുള്ള കറുത്ത കറ കളയാൻ വേണ്ടി മഞ്ഞ നിറമുള്ള പരിമളം സോപ്പിട്ട് കഴുകുന്ന സമയത്ത് പടിഞ്ഞാറ് നിന്ന് പഴുതാര മീശ വെച്ച് ബെൽബോട്ടം പാൻസ് ധരിച്ച് പ്രണയലോലുപനായി അതുവഴി വന്ന പൂമ്പാറ്റ ബസ്സിലെ കിളിയായ ചേനപ്പാടി സുഗുണൻ യശോദയോട് ചോദിച്ചു, പോരുന്നോ എൻ്റെ കൂടെ? അലക്കി വെളുത്ത കൈകൾ നീട്ടി യശോദ പറഞ്ഞു, at least I found my man. ഇത്രയും പറഞ്ഞ് യശോദ സുഗുണനോടൊപ്പം യാത്ര തിരിച്ചു.
ദൈവമേ.
ആരെ വിളിക്കണ്ടേ? അമ്മേ, ആരെ
ആ ആ കിങ്ങിണിയെ വിളിക്കാം. എനിക്കൊന്നും അറിയത്തില്ല.
ഉം.
പണ്ട് പണ്ട് ആലത്തൂരുള്ള അലക്കുകാരി യശോദ അവരെവിടാ പോയെ?
ഉം. ഉം.
അലക്കാൻ പോയപ്പോൾ പിന്നെ അടുത്തുള്ള ഒരു കൊമ്പമ്മ പഴുതാരമീശ വെച്ച ഒരു സുഗുണൻ എന്ന ആള് വന്ന് യശോദയോട് പറഞ്ഞു കല്യാണം കഴിക്കാമെന്ന്.
ഉം. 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 ഉം.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ യശോദ കൂടെ പോയി സുഗുണൻ്റെ കൂടെ.
ഉം. ഓക്കെ, ഗോപ്സിനെ വിളിക്കാം.
അത്ര.
ആ, എനിക്ക് വയ്യേ.
പറയാൻ പോണേ.
ആ, പറ.
പണ്ട് പണ്ട് ആലത്തൂരുള്ള അലക്കുകാരി യശോദ അത് തുണി കഴുകാൻ പോയി.
ഉം.
അപ്പോൾ പഴുതാരമീശ വെച്ചൊരു സുഗുണൻ ആ, യശോദ യശോദയോട് കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം യശോദ തുണി അലക്കി കഴിഞ്ഞിട്ട് ആ, വീട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
ആരെ വിളിക്കണ്ടേ?
ജാനുവേ,
പറഞ്ഞോ.
ആലത്തൂരുള്ള അലക്കുകാരി യശോദ ഒരു ദിവസം തുണി അലക്കാൻ പോയപ്പോൾ ഏതോ ഒരാളെ കണ്ടു. അയാള് അവളോട് ചോദിച്ചു കല്യാണം കഴിച്ചോട്ടെ എന്ന്.
ആ,
എന്നിട്ട് വീട്ടിൽ പോയിട്ട് പറയാന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ.
ആരെ വിളിക്കണ്ടേ? ദേവുനെ. പറയട്ടെ? ചെവി പറഞ്ഞു.
എന്താ ചെവി പറ.
അതെന്തുവാ പറഞ്ഞേന്ന് ചോദിക്കണം. ആ, അത്രേ ഉള്ളൂ.
ജാനു പറഞ്ഞ കഥ പറ.
ആലത്തൂരുള്ള ഏതോ ഒരു അലക്കുകാരി അലക്കാൻ പോയപ്പോ ആരോ ഒരാള് എന്തേലും ചെയ്തോട്ടേന്ന് ചോദിച്ചത്.